നമ്മുടെ സ്കിന്നൊന്ന് ക്ലിയർ ആവുകയും ചെയ്യും, ഗ്ലോ ആവുകയും ചെയ്യും, ബ്രൈറ്റ് ആവുകയും ചെയ്യും. അടിപൊളി റിസൾട്ടാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറയത്തില്ല. ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളുമാണ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു കൊടുക്കുന്നത്. Hi guys, welcome back to my YouTube channel BeautygalaxyAthira. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മളിന്നൊരു മിൽക്ക് ഫേഷ്യലാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടുള്ള ഒരു ഫേഷ്യലാണിത്. മുഖം ഒന്ന് ബ്രൈറ്റ് ആവുകയും ഗ്ലോ ആവുകയും ഒന്ന് സ്മൂത്ത് ആവുകയും അതുപോലെ തന്നെ നമ്മുടെ യുവത്വം നിലനിർത്താനും ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസുകളാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ഈ ഒരു facial ഫോർ സ്റ്റെപ്പാണുള്ളത്. അപ്പൊ ഈ ഒരു ഫോർ സ്റ്റെപ്പിലൂടെ നമ്മുടെ സ്കിൻ അടിപൊളിയാക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പം ക്ലെൻസ് ചെയ്യാനായിട്ട് നമ്മൾ മിൽക്ക് ഫേഷ്യൽ ആയതുകൊണ്ട് milk തന്നെയാണ് എടുക്കുന്നത്. milk നമുക്കെല്ലാവർക്കും അറിയാം, നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ക്ലെൻസർ ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ആക്കാനും ഗ്ലോ ആകാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. അപ്പൊ ഇത് നമ്മൾ സ്കിന്നിലേക്ക് യൂസ് ആക്കി കഴിയുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ആവും. നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് നമുക്ക് ലഭിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ക്ലെൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂൺ പാലെടുക്കുന്നുണ്ട്. ചൂടാക്കാത്ത പാലാണ് നമ്മൾ ക്ലെൻസ് ചെയ്യാനായിട്ട് യൂസ് ആക്കേണ്ടത്. ഇതിലേക്ക് ഞാൻ രണ്ട് തുള്ളി റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ റോസ് വാട്ടർ വാങ്ങാൻ വലിയ ക്യാഷ് ഒന്നുമില്ല. ഏകദേശം ഒരു പതിനഞ്ച് രൂപയൊക്കെ കൊടുക്കുമ്പോഴത്തേനും ഈ ഒരു റോസ് വാട്ടർ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ നമ്മൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു റോസ് വാട്ടർ മസ്റ്റായിട്ട് നമ്മൾ കരുതിയിരിക്കണം കേട്ടോ. ഇനി നമുക്ക് രണ്ട് തുള്ളി റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. റോസ് വാട്ടർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് റോസ് വാട്ടർ ഇല്ലാതെയും ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്കൊരു കോട്ടൺ പാഡ് വെച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ വൃത്തിയാക്കാനായിട്ട് യൂസ് ചെയ്യും ചെയ്യാം. എൻ്റെ കയ്യിൽ കോട്ടൺ പാഡില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കൈ വെച്ച് തന്നെ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കോട്ടൺ പാഡുണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ കേട്ടോ. കോട്ടൺ പാഡില്ലാത്തൊരു തുണി കഷ്ണമായാലും എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പം കൈ വെച്ച് കാണിക്കുന്നതേ ഉള്ളൂ. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, രണ്ട് മിനിറ്റ് നേരം നമുക്കിങ്ങനെ ചെറുതായിട്ട് മസാജ് അല്ല, നമുക്കിതാ ഇതുപോലെയൊക്കെ ഒന്ന് നമ്മുടെ സ്കിന്നൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുമല്ലേ. അപ്പം നമുക്ക് സ്കിന്നിലെ അഴുക്കൊക്കെ ഒന്ന് പോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയുകയോ അല്ലെങ്കിൽ തുടച്ച് കളയുകയോ ചെയ്യാം. ഞാനിവിടെ തുടച്ച് മാറ്റുകയാണ്.
അപ്പം തന്നെ നമ്മുടെ ഫേസ് ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. മുഖത്ത് ആ ഒരു അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് അഴുക്കൊക്കെ പോയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിങ് ആണ് കേട്ടോ. അപ്പൊ സ്ക്രബ് ചെയ്യാനായിട്ട് നമ്മൾ പാല് തന്നെയാണ് എടുക്കുന്നത്. ഇത് മിൽക്ക് ഫേഷ്യൽ ആണല്ലോ, അപ്പൊ പാല് മാത്രമാണ് നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. സ്ക്രബ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ബൗള് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ ഒരു milk വെച്ചിട്ടാണ് എല്ലാ സ്റ്റെപ്പുകളും ഫോളോ ചെയ്യുന്നത്. ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നാച്ചുറലായിട്ട് നമുക്ക് ബ്ലീച്ചിങ് എഫക്റ്റ് തരുന്നൊരു കാര്യമാണ് അരിപ്പൊടി. അപ്പോൾ ഈ അരിപ്പൊടി എന്ന് പറയുന്നത് തരിയുള്ള അരിപ്പൊടിയാണ്. അതായത് പുട്ടുണ്ടാക്കാനായിട്ട് പൊടിച്ചിരിക്കുന്നത് പൊടിച്ചു വെച്ചിരിക്കുന്ന പുട്ടുപൊടിയാണ്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അരിപ്പൊടിക്ക് പകരം റവ ചേർക്കാം. ഓക്കെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ, നിങ്ങളുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് യൂസ് ആക്കാവുന്നതാണ്. നമുക്കിത് സ്ക്രബ് ആയതുകൊണ്ട് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നിറച്ചൊന്നുമില്ല, എങ്കിലും ഒരു കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് രണ്ട് സ്പൂൺ പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പാലും കാച്ചാത്ത പാലാണ് കേട്ടോ. കണ്ടേ, ഇപ്പം നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യുമ്പം ഈ ഒരു പഞ്ചസാര പെട്ടെന്ന് മെൽറ്റായി പോകും. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ നമ്മുടെ മൂക്കിൻ്റെ ഭാഗത്താണ് കാരയുള്ളത്, വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളത്. അപ്പം ആ ഒരു ഭാഗത്ത് ഞാൻ തേച്ച് കൊടുക്കുവാണ്. അപ്പം നമ്മളിങ്ങനെ തേച്ച് റബ്ബ് ചെയ്ത് കൊടുക്കുമ്പം ഭയങ്കര അമർത്തിയൊന്നും ചെയ്യരുത് കേട്ടോ. നമുക്ക് അവിടെയൊക്കെ സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്, നമ്മുടെ സ്കിന്നൊക്കെ സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പതുക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഒരു ജെന്റിൽ മസാജ് പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ചെയ്താൽ മതി, വെപ്രാളം ഒന്നും പിടിക്കേണ്ട ആവശ്യമില്ല. ഒരു ടു മിനിറ്റോളം നമുക്കിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് മിനിറ്റോളം നമ്മളിവിടെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം, അല്ലെങ്കിൽ തുടച്ച് മാറ്റാം. ഓക്കെ, ഓരോ സ്റ്റെപ്പ് കഴിയുന്തോറും നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഓരോ സ്റ്റെപ്പ് കഴിയും തോറും നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന മാറ്റങ്ങൾ.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് മസാജിങ് ആണ്. അപ്പൊ മസാജിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് ഒരു സ്പൂൺ പാല്, അതിലേക്ക് ഒരു സ്പൂൺ ഹണിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സിമ്പിൾ സ്റ്റെപ്പുകളാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഈ ഒരു facial നമ്മൾ യൂസ് ആക്കുന്നുള്ളൂ. എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന അടിപൊളിയായിട്ട് റിസൾട്ടും കിട്ടുന്ന ഒരു ഫേഷ്യലാണിത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ജെന്റിൽ മസാജ് ചെയ്താൽ മതിയാവും. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു മാറ്റം നമുക്ക് നമ്മുടെ മുഖത്ത് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ആ ഒരു സ്ക്രബൊക്കെ ചെയ്തപ്പോഴത്തേനും നമ്മുടെ മൂക്കിന് ചുറ്റുമുള്ള ഒരു വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ മാറിയിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങനെ ഈ ഒരു മസാജിങ്ങിൻ്റെ ഈ സംഭവം തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. രണ്ട് കയ്യിലും ഇത് തേച്ചിട്ട് ആദ്യം നമുക്ക് ഇവിടുന്ന് അഞ്ച് തവണ വീതം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. ഇവിടെ clock wise, anti clock wise. അങ്ങനെ നമ്മൾ അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഇത് തുടച്ച് മാറ്റുകയാണ്. ഇത് തുടച്ച് മാറ്റുമ്പോഴും നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും കേട്ടോ. നല്ല ബ്രൈറ്റ്നെസ് എന്ന് പറഞ്ഞാൽ ഒരു വെളുത്തിട്ട് പാറുമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആ ഒരു അൺഇവൻ സ്കിൻ ടോണൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് നന്നാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നല്ലൊരു ഗ്ലോ ഒക്കെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ ഗെയ്സ്, അങ്ങനെ നമ്മളെ മൂന്നാമത്തെ സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമുക്ക് നാലാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്കാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ face pack തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ നേരത്തെ എടുത്ത് ആ ഒരു മസാജ് ചെയ്യാനെ കൊണ്ട് തേനൊക്കെ ഒഴിച്ചിട്ട് ആ ഒരു പാത്രം തന്നെയാണ്. ഇതിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, കഴുകി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. പാക്ക് തയ്യാറാക്കാനായിട്ട് നമ്മൾ യൂസ് ആക്കുന്നത് മുപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾക്ക് നമ്മുടെ സ്കിന്നിൽ ചുളിവുകളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. ആ ഒരു ടൈമിൽ നമുക്ക് യൂസ് ആക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കും കൂടിയാണിത് കേട്ടോ. മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇങ്ങനത്തെ ഈ ഒരു face pack നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിരിക്കണം കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിനായിട്ട് ഞാൻ മെയിനായിട്ട് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞാൽ ഉലുവയാണ്. ഉലുവ വറുത്ത് പൊടിച്ചതൊന്നുമല്ല, അല്ലാതെ പച്ച ഉലുവ അല്ലാതെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അത് ഞാൻ ഒരു സ്പൂൺ ഒരു സ്പൂൺ എന്ന് പറയുന്നില്ല, ഇതിൽ കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മുഖത്തിന് ആവശ്യത്തിന് മാത്രം എടുത്താൽ മതി. അപ്പോൾ അത്രേ എടുക്കുന്നുള്ളൂ. അടുത്ത ഇൻഗ്രീഡിയൻറ്റ് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ കസ്തൂരി മഞ്ഞൾപ്പൊടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കിടാം. കറിക്കൊക്കെ യൂസ് ആക്കാനായിട്ട് വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു പിഞ്ച് മതി, ഒരു പിഞ്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. കസ്തൂരി മഞ്ഞൾപ്പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു ഫേഷ്യലിന് ബെറ്റർ ആയിട്ടൊരു റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇളം ചൂട് പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഞാനിവിടെ ഇളം ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പം ഈ ഉലുവ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കട്ടി പിടിക്കും കേട്ടോ, കട്ടിയാവും. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കണം. അധികം ലൂസും ആവരുത്, അധികം കട്ടിയാവരുത്. നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് കട്ടിയാവുകയാണെങ്കിൽ നമ്മൾ പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. പാല് ചേർത്ത് ലൂസാക്കി, ലൂസെന്ന് വെച്ചാൽ അധികം ലൂസല്ല, ഇതിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ചൂടുള്ള പാല് ചേർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുരുകത്തിലൊന്നും തേക്കരുത്. പുരുകത്തിൽ തേച്ചാൽ മഞ്ഞപ്പൊടിയാണ്, ചിലപ്പം പുരുകം കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുരു പുരുകത്തിൽ നമുക്ക് തേച്ച് കൊടുക്കണ്ട കേട്ടോ. ഈ ഒരു face pack അപ്ലൈ ചെയ്തിട്ട് ഉണങ്ങുന്നതിന് മുന്നേ നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയണം. കാരണം ഇത് ഉലുവയാണ്. അതുകൊണ്ട് നമ്മുടെ ഫേസിൽ നിന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ റിമൂവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമ്മൾ ഉണങ്ങുന്നതിന് മുന്നേ തന്നെ റിമൂവ് ചെയ്യണം. അപ്പം ഞാൻ എപ്പോഴും പാക്കുകളൊക്കെ ഇട്ടിട്ട് ഉണങ്ങാനായിട്ട് സമയം കൊടുക്കാറില്ല. അഞ്ച് മുതൽ ഏഴ് മിനിറ്റ് വരെയാണ് ഞാൻ എപ്പോഴും എൻ്റെ ഫേസിൽ പാക്കുകൾ വെക്കാറുള്ളത്. അപ്പം അതുപോലെ തന്നെ ഇതും വെക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ചെറുതായിട്ട് ഉണങ്ങി തുടങ്ങുന്നുണ്ടെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഗെയ്സ്, നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് ഏകദേശം അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ചെറുതായിട്ട് ഇവിടെയൊക്കെ വലിഞ്ഞു മുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ഇവിടുത്തെ ഒന്ന് റിമൂവ് ചെയ്യാമെന്ന് കരുതുന്നത് കേട്ടോ. ഒരു സ്പോഞ്ച് വെച്ചിട്ടാണ് ഇളക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ തോർത്തോ തുണികളോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് തുടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അല്ലാതെ ഇളകി പോരത്തില്ല. അപ്പം പിന്നെ ഞാനൊരു കാര്യം പറയാണ്, നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഞാനിത് വാഷ് ഔട്ട് ചെയ്ത് കാണിക്കുകയാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണ് ഗെയ്സ്, അടിപൊളി റിസൾട്ടാണ്.
ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് റിസൾട്ട് ഉള്ളത് മാത്രമേ നിങ്ങളെ കാണിച്ചു തരത്തുള്ളൂ. കാരണം നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ പറ്റിക്കത്തൊന്നുമില്ല കേട്ടോ. അടിപൊളിയായിട്ടുള്ള റിസൾട്ടാണ് കാണാൻ പറ്റുന്നത് കണ്ടോ. അടിപൊളിയായിട്ടൊരു ബ്രൈറ്റ്നെസ് കൊണ്ടുവരാനായിട്ട് ഈ ഈ ഒരു ഫേഷ്യലിന് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു facial ചെയ്യണം കേട്ടോ. പിന്നെ ഈ അവസാനം നമ്മളിട്ട face pack ആണെങ്കിൽ നിങ്ങൾ മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ട് ഉലുവ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഉലുവ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹെയറിനും ഹെൽത്തിനും അതുപോലെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ആക്കാനും ചുളിവുകൾ മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഞാനിപ്പം ആദ്യം നിന്നതിനേക്കാളും കുറച്ചും കൂടെ ബ്രൈറ്റ് ആയത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഓരോ സ്റ്റെപ്പ് കഴിയുന്തോറും നമുക്ക് സ്കിന്നിലൊന്ന് സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആയിക്കൊണ്ടേയിരിക്കുമെന്ന്. അപ്പോൾ അതേപോലെയാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ സ്കിന്നിൽ ഈ ഒരു കഴുത്തൊക്കെ ഡാർക്ക് കളറിലിരുന്നതാണ്, അതൊക്കെ ഒന്ന് റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ വെളുത്തിട്ട് പാറുമെന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് ഒരു റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ടാവും. ഇനി ഞാൻ എൻ്റെ ഫേസ് ഒന്ന് നന്നായിട്ട് വാഷും കൂടെ ചെയ്തിട്ട് വരാം. അപ്പോഴത്തേന് ഈ പൊടികളൊക്കെ ഒന്ന് മാറുകയും കൂടെ ചെയ്യും. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. അപ്പം ഞാൻ വാഷ് ഔട്ട് ചെയ്തിട്ട് വരാം ഗൈസ്. അപ്പം ഞാനിവിടെ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു റിസൾട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് കണ്ടോ. അടിപൊളിയായിട്ടൊരു ബ്രൈറ്റ്നെസ് കൊണ്ടുവരാനായിട്ട് ഈ ഒരു ഫേഷ്യലിന് പറ്റുന്നുണ്ട് കേട്ടോ. എൻ്റെ കഴുത്തിലെ കറുത്ത പാടുകളൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് ഗെയ്സ്. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ഈ ഒരു facial ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഫേഷ്യലൊക്കെ ബ്യൂട്ടി പാർലറിൽ പോയി കുറെ ക്യാഷൊക്കെ കൊടുത്ത് ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിന് വലിയ ചിലവുമില്ല, നമുക്ക് നല്ലൊരു റിസൾട്ടും കിട്ടും. അപ്പൊ നമ്മൾ പല വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഒരിക്കലും പറ്റിക്കാൻ വേണ്ടി പറയുമല്ല. എനിക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട് സ്കിന്ന്, നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. എൻ്റെ വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറിയിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നൊന്ന് ക്ലിയർ ആവുകയും ചെയ്യും, ഗ്ലോ ആവുകയും ചെയ്യും, ബ്രൈറ്റ് ആവുകയും ചെയ്യും. വെളുത്തിട്ട് പാറുമെന്നല്ല ഞാൻ പറയുന്നത്. സ്കിൻ ടോണൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ ഒരു കരുവാളിപ്പ്, നമ്മൾ പുറത്തൊക്കെ പോയിട്ടുള്ള ആ ഒരു കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആക്കാൻ ആകുന്ന കാര്യമാണ് ഞാനിപ്പോൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് ഡെയിലി ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേഷ്യലൊക്കെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഡെയിലി ചെയ്യാം. പിന്നെ സ്ക്രബിംഗ് എന്നുള്ളൊരു സ്റ്റെപ്പ് മാത്രം നമ്മളൊന്ന് മാറ്റി വെച്ചാൽ മാത്രം മതി. ക്ലെൻസിങ്ങും മസാജിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് പാക്കും നമുക്ക് ഡെയിലി യൂസ് ആക്കാവുന്നതാണ്. സ്ക്രബിങ് വേണമെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒന്ന് ഒരു തവണയൊക്കെ യൂസ് ആക്കാവുന്നതാണ്. എന്നൊന്നും നമ്മുടെ സ്കിന്നിലിട്ട് സ്ക്രബ് ചെയ്യാനൊന്നും പാടില്ല കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അല്ല, ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളും എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളുമാണ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ടാണ്, സൂപ്പർ റിസൾട്ടാണ്. അപ്പം ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.